നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ട്രെൻഡാണ് ഇപ്പോൾ, അതായത് ചൂവിങ്കം കഴിക്കുക, ചവച്ച് കഴിക്കുക എന്ന്. പ്രത്യേകിച്ച് കുട്ടികൾ കേട്ടോ, മുതിർന്ന എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാർ ചുമ്മാ ഒരു നാരങ്ങാ മുട്ടായി കഴിക്കുമായിരുന്നു. ആ സ്ഥാനത്ത് ഇന്നത്തെ കുട്ടികളെ കടയിൽ വിട്ട് കഴിഞ്ഞാൽ അവർ ചുമ്മാ കടയിൽ നിന്ന് ഒരു ചൂവിങ്കം മേടിച്ച് ചവയ്ക്കും. ഈ ചൂവിങ്കം ചവച്ച് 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 അവസാനം അത് വിഴുങ്ങിക്കളയുന്ന ടെൻഡൻസി വരെ ഇന്നത്തെ കാലത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു വാർത്തയായിരുന്നല്ലോ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ചൂവിങ്കം ചവച്ച് കഴിച്ചിട്ട് അത് തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. അതിനുശേഷം ആ കൊച്ചിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുകയും ശ്വാസം മുട്ടുണ്ടാകുകയും പിന്നെ ഏതായാലും അതിൻ്റെ ഭാഗ്യം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും അതിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് യുവാക്കൾ വന്നിട്ട് അവർ അവർക്കിതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അതിലൊരാൾക്ക് അദ്ദേഹം അത് വളരെ നല്ല രീതിയിലത് കൈകാര്യം ചെയ്ത് അത് പുറത്തെടുത്ത് കളഞ്ഞപ്പോഴാണ് ആ കൊച്ചു കുട്ടിക്ക് ആശ്വാസമായത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കന്മാരും മുതിർന്നവരും എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു ചൂവിങ്കം മേടിച്ച് അത് ചവയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ മാക്സിമം നമ്മൾ ആ ശീലം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അഥവാ ഇനിയിപ്പോൾ അത് ചവയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കുട്ടി ചവച്ചിട്ട് തുപ്പിക്കളയുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പക്വത എത്തുന്ന പ്രായം വരെ കുട്ടികളെ തനിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കടയിൽ വിടാതിരിക്കുക നല്ലത്. കാരണം നമുക്കറിയത്തില്ലല്ലോ കുട്ടി ചൂവിങ്കം മേടിച്ചോ ഇല്ലയോ എന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല. കടക്കാരൻ അത് കൊടുക്കും, കാരണം അത് അവരുടെ ബിസിനസ്സാണ്. ഈ ചൂവിങ്കം എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ വായിക്കകത്തിട്ട് ചവയ്ക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഹാബിറ്റായി ഇന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ പേരൻസ് അത് കുട്ടികളോട് പറയണം, ആ ശീലം വേണ്ട, നമുക്കത് കഴിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അത് കഴിച്ചില്ലേലും നമുക്കൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല. അതിന് പകരം നമ്മൾ എന്തെങ്കിലും ഒരു ഗ്യാസ് മുട്ടായിയോ എന്തെങ്കിലും ചവച്ച് കഴിഞ്ഞാൽ അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പം വരത്തില്ലല്ലോ. ഇത് ചൂവിങ്കം വിഴുങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ പശ പോലെ നിൽക്കുന്നത് കൊണ്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കും. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും വളരെ കർശനമായിട്ട് കുട്ടികളോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർ എവിടെ പോയാലും സാധനങ്ങൾ മേടിക്കുന്ന സമയത്താന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട് അവരുടെ കൂടെ നിൽക്കണം. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ച് വായിലിടും. അതുകൊണ്ട് ഈ കാര്യങ്ങളും ഇത് തന്നെയല്ല, കുട്ടികൾ എന്തൊക്കെയാണ് കടയിൽ നിന്ന് മേടിക്കുന്നതെന്നും അവരെന്താണ് ചവയ്ക്കുന്നതെന്നും എന്താണ് വായിലിട്ടതെന്നും എന്തൊക്കെയാണ് അവരുടെ ഹാബിറ്റെന്നും എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ടതാണ്.